ഗായ്സ്, നമുക്ക് ഇല അപ്പം ഉണ്ടാക്കാം, അല്ലെങ്കിൽ വട്ടയപ്പം. ഇനി ഇങ്ങനെ പരത്തണം. ഇത് ഗോതമ്പ് മാവിലാണ് ഉണ്ടാക്കുന്നത്. അരിമാവിലും മൈദാ മാവിലൊക്കെ ഉണ്ടാക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കര, തേങ്ങ വെച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് തേങ്ങ ഇങ്ങനെ ചുറ്റാകെ ഇട്ടു കൊടുക്കാം. ഇനി അതിൻ്റെ പുറത്തുകൂടെ ശർക്കര ഇങ്ങനെ വിതരണം. ഇത് ചിലർ തമ്മിൽ രണ്ടും കൂടെ ശർക്കര തേങ്ങയും കൂടെ മിക്സ് ചെയ്തിടും. മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിപ്പോവും. ഇനി നമുക്കിതിനെ മടക്കാം. ഇങ്ങനെ മടക്കി കയ്യിലെ ഷേപ്പ് മടക്കി എടുക്കുക. ഇങ്ങനെ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. വെക്കുക. അടുത്ത നമ്മൾ മാവ് എടുക്കുന്നു. കുറേശ്ശെ മാവ് ഇലയുടെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് മാവ് എടുക്കാം. ഗായ്സ്, നിങ്ങൾ അവിടേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
കപ്പൽ കപ്പൽ.
ഇതാ കൊച്ചിലയായിരുന്നു, ചെറുതായിട്ട് പരത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടു. ഇനി അതിലോട്ട് ശർക്കര ആഡ് ചെയ്യണം. ശർക്കര എപ്പോഴും ഇങ്ങനെ ഇടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇലയപ്പം എടുക്കുമ്പോൾ അത്രയും നിറച്ച് വെള്ളം പോലെ ആയി പോകും. ഇങ്ങനെ മടക്കുക. നെക്സ്റ്റ് ഈ ഇങ്ങനെ അടുത്തായിട്ട് ഒരു ഇതുപോലെ വെക്കണം. അപ്പോഴേ ആവി പെട്ടെന്ന്. ഗായ്സ്, അടുത്തത് കുറച്ച് വലിയ ഇലയാണ്. ചെറിയ കണ്ണൊക്കെ ഉണ്ട്, സംസാരില്ല. ഇടയ്ക്ക് കുറച്ച് വെള്ളം കൈ നനയ്ക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടും. മടക്കി ഇങ്ങനെ നടുക്കായിട്ട് വെച്ച് കൊടുക്കുമ്പോഴേ ആവി കൈ കൊള്ളാതെ സൂക്ഷിക്കുക.